നമസ്തേ. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ പത്രനീതി എന്ന പാഠഭാഗത്തിൻ്റെ നാലാമത്തെ പാരഗ്രാഫ്, നാലാമത്തെ ഖണ്ഡിക. ശ്രദ്ധിക്കും. പത്രങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബഹുമതിക്ക് ഒരു കറുത്ത നിഴലുണ്ട്. അത് ആദ്യകാലം തൊട്ട് തന്നെ ഒഴിയാബാധ പോലെ അതിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഈ വശം മറക്കരുത്. എന്തിൻ്റെയും മറുവശം ചൂണ്ടിക്കാണിക്കുന്നതിൽ അതിവിരുദ്ധനായിരുന്ന ഓസ്കാർ വൈൽഡ് പത്രങ്ങളുടെ ദ്രോഹകാരിത്വത്തെ പലപ്പോഴും തുറന്ന് കളിയാക്കിക്കൊണ്ടിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ചില പ്രയോഗങ്ങൾ അദ്ദേഹം പത്രങ്ങൾക്കെതിരെ നടത്തി. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്ന് പറഞ്ഞത് വൈൽഡിൻ്റെ, സാഹിത്യകാരൻ്റെ അന്യൂനമായ പക്ഷപാതമാകാം. പക്ഷേ പത്രങ്ങൾ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത് അവയുടെ വഷളത്തരം ഏറ്റവും കൂടുമ്പോഴാണെന്ന പ്രസ്താവനയെപ്പറ്റി ഇന്ന് വായനക്കാർ തെറ്റുപറയുമോ? ഓസ്കാർ വൈൽഡിന് വില കൽപ്പിക്കാത്തവരെ കണ്ടേക്കാം. ഇബ്സനെ അങ്ങനെ തള്ളാൻ കഴിയുമോ? അങ്ങോർ പറഞ്ഞത് അതിലും കഠിനമാ. മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേൽ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ എന്നാണ് ആ വിശ്വവിശ്രുതനായ നാടകകർത്താവ് പ്രസ്താവിച്ചത്. ഇബ്സനല്ലേ 2-3 വ്യംഗ്യാർത്ഥങ്ങൾ ഈ പരിഹാസത്തിലടങ്ങിയിട്ടുണ്ട്. മറ്റൊരു എഴുത്തുകാരൻ മറ്റൊരു സത്യം വിളിച്ചു പറഞ്ഞു. പത്രം അസത്യമാണെന്നറിഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുകയും അത് സത്യമായി തീരുമെന്ന വിചാരത്തിൽ അക്കാര്യം ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ആ പാരഗ്രാഫ് ഒന്ന് ശ്രദ്ധിക്കാം. പത്രങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ബഹുമതിക്ക് ഒരു കറുത്ത നിഴലുകൂടി ഉണ്ട്. പത്രങ്ങൾ പറയുന്നതെല്ലാം സത്യമാണ്. പത്രങ്ങളില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ശരിയല്ല. പത്രമില്ലാത്ത ഭരണത്തെക്കാൾ നല്ലത് ഭരണമില്ലാതെ പത്രങ്ങൾ മാത്രമുള്ള അവസ്ഥയാണെന്നൊക്കെയുള്ള ബഹുമതി ലഭിക്കുമ്പോൾ തന്നെ അതിനൊരു കറുത്ത നിഴൽ കൂടിയുണ്ട്. അത് ആദ്യകാലം തൊട്ട് തന്നെ ഒഴിയാബാധ പോലെ അതിനെ പിന്തുടർന്നിരുന്നു. ഈ വശം മറക്കരുത്. എന്തിൻ്റെയും മറുവശം ചൂണ്ടിക്കാണിക്കുന്നതിൽ അതിവിരുദ്ധനായിരുന്ന ഓസ്കാർ വൈൽഡ് പത്രങ്ങളുടെ ദ്രോഹകാരിത്വത്തെ, എന്താ ദ്രോഹകാരിത്വം, ദ്രോഹിക്കുന്ന ആ സ്വഭാവത്തെപ്പറ്റി പലപ്പോഴും തുറന്ന് കളിയാക്കിക്കൊണ്ടിരുന്നു.
ഒരിക്കലും മറക്കാനാവാത്ത ചില പ്രയോഗങ്ങൾ അദ്ദേഹം പത്രങ്ങൾക്കെതിരെ നടത്തി. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല. സാഹിത്യകൃതികൾ ജനങ്ങൾ വായിക്കുന്നില്ല, എന്നാൽ ജനങ്ങൾ വായിക്കുന്ന പത്രമാകട്ടെ വായിക്കാൻ കൊള്ളുകയുമില്ല എന്ന് ഓസ്കാർ വൈൽഡ് പറഞ്ഞത്. വൈൽഡിൻ്റെ സാഹിത്യകാരനായ ഓസ്കാർ വൈൽഡിൻ്റെ സാഹിത്യകാരനായ അദ്ദേഹത്തിൻ്റെ അന്യൂനമായ, എന്താ അന്യൂനം, കുറ്റമില്ലാത്ത ഒരു പക്ഷപാതം ആകാം. സാഹിത്യകാരൻ സാഹിത്യത്തെ പുകഴ്ത്തി പറഞ്ഞതാകാം, ആയിരിക്കാം. എങ്കിലും വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ പത്രങ്ങൾ വായിക്കാൻ കൊള്ളാത്തവയാണ് എന്ന് അദ്ദേഹം പറഞ്ഞ് വയ്ക്കുന്നു. പക്ഷേ പത്രങ്ങൾ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത് അവയുടെ വഷളത്തരം ഏറ്റവും കൂടുമ്പോഴാണെന്ന പ്രസ്താവനയെപ്പറ്റി ഇന്ന് വായനക്കാർ തെറ്റുപറയുമോ? ഓസ്കാർ വൈൽഡിന് വില കൽപ്പിക്കാത്തവരെ കണ്ടേക്കാം. സാഹിത്യകാരനായ ഓസ്കാർ വൈൽഡിന്റെ പ്രസ്താവനയെ നമുക്ക് വില കൽപ്പിക്കാതിരിക്കാം. എന്നാൽ ഇബ്സനെ അങ്ങനെ തള്ളാൻ കഴിയുമോ? ആരാണ് ലോകപ്രശസ്ത നാടകകൃത്തായ ഇബ്സനെ നമുക്ക് തള്ളാൻ കഴിയുമോ? അങ്ങര് പറഞ്ഞത് അതിലും കഠിനമാണ്. ആര്? നാടകകൃത്തായ ഇബ്സൻ പറഞ്ഞത് അതിലും കഠിനമായ വാക്കുകളാണ്. മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലെ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ. അതായത് മൃഗങ്ങളെക്കാള് മൃഗീയമായ സ്വഭാവവും തൊലിക്കട്ടിയും ഉള്ളവരാണ് പത്രപ്രവർത്തകരും രാഷ്ട്രീയക്കാരുമെന്നാണ് നാടകകൃത്തായ ആര് പറഞ്ഞു വെക്കുന്നത്? ഇബ്സൻ പറഞ്ഞ് വെക്കുന്നത്. ആ വിശ്വവിശ്രുതനായ നാടകകർത്താവ് പ്രസ്താവിച്ചത് പ്രകാരമാണ്. എന്താ വിശ്വവിശ്രുതൻ, ലോകപ്രശസ്തനായ ഇബ്സനല്ലേ? രണ്ട് മൂന്ന് വ്യംഗ്യാർത്ഥങ്ങൾ ഈ പരിഹാസത്തിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വ്യംഗ്യാർത്ഥങ്ങൾ, വ്യംഗ്യമായ ഉൾക്കൊണ്ടിരിക്കുന്ന സൂചിപ്പിക്കുന്ന രണ്ട് മൂന്ന് അർത്ഥങ്ങൾ ഈ പരിഹാസത്തിലുണ്ട്. അതായത് മൃഗത്തേക്കാൾ മൃഗീയമായ സ്വഭാവവും മൃഗത്തേക്കാൾ തൊലിക്കട്ടിയും നാണമില്ലാത്ത അവസ്ഥയുമൊക്കെ പത്രക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ഉണ്ടെന്നാണ് വിശ്വവിശ്രുത ലോക നാടകാചാര്യനായ ആര് പറയുന്നത്? ഇബ്സൺ പറയുന്നത്. മറ്റൊരു എഴുത്തുകാരൻ മറ്റൊരു സത്യം വിളിച്ചു പറഞ്ഞു. പത്രം അസത്യമാണെന്നറിഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുകയും അത് സത്യമായി തീരുമെന്ന വിചാരത്തിൽ ആ കാര്യം ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. ഒരു ഗീബൽസ് തന്ത്രമാണ്.
അതായത് ആദ്യം ഒരു അസത്യം പറയുക, നുണ പറയുക, ആ നുണ ആവർത്തിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് നുണയെ സത്യമാക്കി തീർക്കുക. അതായത് നമ്മുടെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, നാട്ടുകാരെ വിളിച്ചു കൂട്ടുക, കല്ലെറിഞ്ഞ് കൊല്ലുക. അതാണ് അവസാനം ആരെയായിരിക്കും എറിഞ്ഞു കൊല്ലുന്നത്? ആടിനെ. അതാണ് പത്രക്കാരുടെ സ്വഭാവം എന്നാണ് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അസത്യമാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായി പത്രക്കാർക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കറിയാം ആ പറയുന്ന കാര്യം അസത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം ആവർത്തിക്കുന്നു. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് സത്യമായി തീരുന്ന അവസ്ഥ വരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതി ആര് അനുവർത്തിക്കുന്നുണ്ട്? പത്രക്കാരും മാധ്യമങ്ങളും അനുവർത്തിക്കുന്നുണ്ട്. അടുത്ത പാരഗ്രാഫ് ശ്രദ്ധിക്കാം. പരിഹാസ ചതുരനായ സാമുവൽ ബട്ട്ലറാണ് ഇക്കൂട്ടരിൽ ഏറ്റവും വലിയ സത്യം പറഞ്ഞത്. പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ്. പരിഹാസ ചതുരനായ, ചതുരൻ സമർത്ഥൻ, പരിഹാസത്തിൽ വിരുദ്ധനായ, പരിഹസിക്കാൻ തൽപരനായ, പരിഹാസത്തിൽ സമർത്ഥനായ സാമുവൽ ബട്ട്ലർ ഇക്കൂട്ടരിൽ ഏറ്റവും വലിയ സത്യം പറഞ്ഞ എന്താണെന്നറിയാമോ? പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം, പത്രങ്ങൾ ചെയ്യുന്ന ഒരു വലിയ സേവനമെന്ന് പറഞ്ഞാൽ പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പറയാം, പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ്. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ സത്യസന്ധമായ വാർത്തകളാണെന്ന് ജനം പൂർണ്ണമായും വിശ്വസിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴാ കാലം പോയി. പത്രത്തിൽ പറയുന്നത് സത്യമല്ല, അത് അസത്യമാണ് എന്ന് കരുതി തന്നെ വായിക്കുന്നവരാണ് വായനക്കാരിൽ ഏറിയ പങ്കും. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. വിസ്മയം തോന്നുന്നു. എൻ്റെ വിസ്മയം 19-ാം നൂറ്റാണ്ടുകാരനായ ബട്ട്ലർ 20-ാം നൂറ്റാണ്ടിൻ്റെ ഈ വൈകിയ ഘട്ടത്തിൽ നമ്മുടെ പത്രങ്ങൾ എത്തിച്ചേർന്ന അസൂയാവഹമല്ലാത്ത അവസ്ഥാവിശേഷം അപ്പോഴേ കണ്ടറിഞ്ഞ് വിളിച്ചു പറഞ്ഞത് എങ്ങനെയെന്ന് ചിന്തിച്ചാണോ? എനിക്കത് വിസ്മയം, അതിശയം തോന്നുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ വിസ്മയം 19-ാം നൂറ്റാണ്ടുകാരനായ ബട്ട്ലർ, 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാമുവൽ ബട്ട്ലർ 20-ാം നൂറ്റാണ്ടിന്റെ ഈ വൈകിയ ഘട്ടത്തിൽ, ഇപ്പോഴാണെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ വൈകിയ ഘട്ടം മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകവും രണ്ടാം ദശകവും കഴിഞ്ഞ അവസ്ഥ. ഇപ്പോൾ 24 അല്ലേ? ഈ രണ്ട് ദശകങ്ങളും കഴിഞ്ഞ കാൽ നൂറ്റാണ്ടാകാൻ ഇനി ഒരു വർഷം കൂടെ മാത്രമേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ നമ്മുടെ പത്രങ്ങൾ എത്തിച്ചേർന്ന അസൂയാവഹമല്ലാത്ത അവസ്ഥാവിശേഷം അപ്പോഴേ കണ്ടറിഞ്ഞ് വിളിച്ചു പറഞ്ഞത് എങ്ങനെയെന്ന് ചിന്തിച്ചാണ്. 19-ാം നൂറ്റാണ്ടിൽ പോലും നൂറ്റാണ്ടിലെ സാമുവൽ ബട്ട്ലർ പത്രങ്ങളുടെ അവസ്ഥാവിശേഷത്തെപ്പറ്റി അന്നേ പ്രസ്താവിച്ചു. ഇപ്രകാരമൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. പത്രങ്ങൾ നാം വായിക്കുന്നത് ധൂമപാനം പോലെ ഒരു ദുശീലമായി ആയതുകൊണ്ടാണ്. നാം രാവിലെ നാം എഴുന്നേറ്റ് വരുമ്പോൾ ദിനപത്രം, വൃത്താന്തപത്രം, ദിനപത്രം നമുക്ക് ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നത് അത് ധൂമപാനം പോലെ. എന്താ ധൂമപാനം? പുകവലി പോലെ ഒരു ദുശീലമായി തീർന്നത് കൊണ്ടാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലൊക്കെ വായിക്കാൻ തുടങ്ങിയ പത്രങ്ങൾ ഇന്നും വിടാതെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുപ്പകാലത്തിൽ വായിച്ചു തുടങ്ങിയ അതേ പത്രങ്ങൾ ഇന്നും ഈ പ്രായത്തിലും വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ വളർന്നത്. കാലം കുറെ കഴിഞ്ഞപ്പോൾ ആദ്യകാല സ്വഭാവത്തിൽ നിന്ന് ആ പത്രങ്ങൾ എത്രയോ അകലത്തെത്തിയെന്ന് എനിക്ക് മനസ്സിലായി. സുകുമാർ അഴീക്കോട് സാർ പറയുന്നത്, കുട്ടിക്കാലം മുതലേ ഞാൻ പത്രങ്ങൾ വായിച്ചിരുന്നു. ആ പത്രങ്ങൾ കാലം കുറെ കഴിഞ്ഞപ്പോൾ ആ പത്രങ്ങളുടെ ആദ്യകാല സ്വഭാവത്തിൽ നിന്ന് വളരെയധികം മാറിപ്പോയി, എത്രയോ അകലത്തെത്തി എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ലേഖകൻ പറയുകയാണ്. പക്ഷേ ഞാൻ ഇന്നും ആ പത്രങ്ങൾ തന്നെ വായിച്ചു വരുന്നു. ചെറുപ്പകാലത്ത് ബാല്യകാലത്ത് ഞാൻ വായിച്ച് ശീലിച്ച അതേ പത്രങ്ങൾ തന്നെ ഇപ്പോഴും വായിക്കുന്നു. ശീലം മാറ്റാൻ പ്രയാസമാണ്, മാറ്റിയിട്ടും ഫലമില്ലെന്നതും ഓർക്കേണ്ടതുണ്ട്. നല്ല പത്രം വായിക്കാമെന്ന് വെച്ച് ചീത്ത പത്രം നിർത്തുന്നവൻ വിഡ്ഢിയാക്കപ്പെടുന്നു. നല്ല പത്രം വായിക്കാമെന്ന് കരുതി ചീത്ത പത്രം നിർത്തുന്നവൻ വിഡ്ഢിയാക്കുക. പല പത്രങ്ങൾ വായിക്കുന്നത് അവയിൽ വരുന്ന പല തോതിലുള്ള കള്ളങ്ങൾ താരതമ്യം ചെയ്ത് എത്തിച്ചേരാൻ കഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. ചില വ്യക്തികളാണെങ്കിൽ പല പത്രങ്ങൾ വായിക്കും. ലേഖകൻ പറയുന്നു അദ്ദേഹം പല പത്രങ്ങൾ വായിക്കും. എന്തിനാണ്? എല്ലാ പത്രങ്ങളിലും അസത്യത്തിൻ്റെതായ അസത്യമുണ്ട്. അപ്പോൾ അവിടെ സത്യത്തിൻ്റെ കണികയെങ്കിലും കാണും. ഈ കണികയെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഈ സത്യം കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് ആര് നടത്തുന്നത്? സുകുമാർ അഴീക്കോട് സാറ് നടത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ പല പത്രങ്ങൾ വായിക്കുന്നത് അവയിൽ വരുന്ന പലതോതിലുള്ള കള്ളങ്ങൾ താരതമ്യം ചെയ്ത് അവയെപ്പറ്റി ആലോചിച്ച് ഒടുവിൽ എങ്ങനെയെങ്കിലും സത്യത്തിൻ്റെ സമീപത്തെത്താൻ എത്തിച്ചേരാൻ കഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. സത്യം കണ്ടുപിടിക്കാൻ പല അടവുകളും നോക്കേണ്ടി വരും. ഈ സത്യം കണ്ടുപിടിക്കാനായിട്ട് പല അടവുകളും നോക്കേണ്ടി വരുന്നുണ്ട്. എന്തൊക്കെയാണ്? ഗുണിക്കൽ, ഹരിക്കൽ, അഭ്യൂഹം, ഭാവന തുടങ്ങി പലതും. ആദ്യം വരുന്ന വാർത്ത ഒന്ന് ഗുണിച്ചു നോക്കണം, പിന്നെ ഒന്ന് ഹരിച്ചു നോക്കണം, പിന്നെ ഒരു അഭ്യൂഹം. എന്താ അഭ്യൂഹം?
അനുമാനം, പിന്നെ ഒരു ഭാവന, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്നാൽ യഥാർത്ഥമായ വാർത്തയാകും എന്നാണ് ആര് പറഞ്ഞു നിർത്തുന്നത്? ലേഖകനായ സുകുമാർ അഴീക്കോട് സാറ് പറഞ്ഞു നിർത്തുന്നത്. നവയാത്രകൾ, പ്രൊഫസർ സുകുമാർ അഴീക്കോട്.